കർണാടകയിൽ സർക്കാർ ഭൂമി കട്ടെടുത്ത് വിറ്റെന്ന ആരോപണം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടു. 1995-ൽ Karnataka Industrial Areas Development Board മുഖേന നെലമംഗല പ്രദേശത്ത് വ്യവസായ പദ്ധതിക്കായി അനുവദിച്ച 175 ഏക്കർ ഭൂമിയാണ് വിവാദത്തിൽ. അഭിഭാഷകൻ കെ.എൻ. ജഗദീഷ് കുമാർ നൽകിയ പരാതി അനുസരിച്ച് വ്യവസായ വികസനത്തിനായി സർക്കാർ നൽകിയ ഭൂമി പിന്നീട് വ്യവസായ ആവശ്യങ്ങൾക്ക് പകരം വാണിജ്യ ആവശ്യങ്ങൾക്കായി മാറ്റി വിവിധ സ്വകാര്യ കമ്പനികൾക്ക് വിറ്റുവെന്നാണ് ആരോപണം. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ കുടുംബ സ്ഥാപനമായ ബിപിഎൽ ഇന്ത്യ ലിമിറ്റഡും ഉൾപ്പെടുന്നുവെന്നും 500 കോടി രൂപയിലധികം വിലമതിക്കുന്ന വിൽപ്പന ഇടപാടുകൾ നടന്നുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. 2011-ൽ ഏകദേശം 87 ഏക്കർ ഭൂമി 27.5 കോടി രൂപയ്ക്കാണ് വിറ്റതെന്നും ബാക്കി ഭൂമിയും ഘട്ടം ഘട്ടമായി മറ്റ് കമ്പനികൾക്കായി കൈമാറിയതായും പരാതിയിൽ പറയുന്നു. ഭൂമി വ്യവസായ ആവശ്യങ്ങൾക്കായി അനുവദിച്ചതിനാൽ അതിൽ വ്യവസായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്ന നിയമവ്യവസ്ഥയുണ്ടായിരുന്നുവെങ്കിലും അതിനെ പാലിക്കാതെയാണ് വിൽപ്പന നടന്നതെന്നാണ് പ്രധാന ആരോപണം. ഇതിനിടെ രാജീവ് ചന്ദ്രശേഖർ ആരോപണങ്ങളെ തള്ളി. രാഷ്ട്രീയ ഉദ്ദേശത്തോടെ ഉയർത്തുന്ന വ്യാജ ആരോപണങ്ങളാണിവ. തന്റെ കുടുംബത്തിന് ബിപിഎൽ ഇന്ത്യ ലിമിറ്റഡുമായിട്ടുള്ള ബന്ധം 20 വർഷങ്ങൾക്ക് മുമ്പേ അവസാനിച്ചതായും അദ്ദേഹം പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ കർണാടക സർക്കാരിനോട് അന്വേഷണ ഉത്തരവിടണമെന്നും പൊതുഭൂമിയുടെ ദുരുപയോഗത്തിൽ പങ്കാളികളായവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. സർക്കാർ വ്യവസായങ്ങൾക്കായി അനുവദിച്ച ഭൂമി അനധികൃതമായി വിൽപ്പന നടത്തിയത് സംബന്ധിച്ച പരാതിയിൽ കർണാടക അധികാരികൾ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നൽകിയിട്ടില്ല. എന്നാൽ സംഭവം രാഷ്ട്രീയ തലത്തിലും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.